ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് compost Bin വേണം. അത് നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു 2400 2500 രൂപയൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ തന്നെ ഈ പെയിൻറ്റ് ബക്കറ്റ് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ പെയിൻറ്റ് ബക്കറ്റ് ഒന്നുമില്ല, സാധാരണ നമ്മുടെ പ്ലാസ്റ്റിക് ക്യാനിൽ ഉണ്ടാക്കിയെടുത്ത കമ്പോസ്റ്റാണ്. ഇത് ആയി വരുന്നതേ ഉള്ളൂ, ഉണങ്ങി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റാണ്. ഇതിപ്പോൾ ഒരു 1-1.5 മാസമൊക്കെ ആയ വേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഈ പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലും നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഈ രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ബിൻ ഉണ്ടാക്കിയിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് compost Bin ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതേപോലത്തെ പെയിൻറ്റ് ബക്കറ്റാണ്. പെയിൻറ്റ് ബക്കറ്റ് അല്ലെങ്കിൽ നമുക്ക് വേറെ പൈസ കൊടുത്ത് വേറെ ബക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. പക്ഷേ പെയിൻറ്റ് ബക്കറ്റാണ് നമുക്ക് ഒത്തിരി ചിലവ് കുറഞ്ഞ് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ പെയിൻറ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനത്തെ പെയിൻറ്റ് ബക്കറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ആക്രി കടകളിലൊക്കെ 50 രൂപ 60 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലത്തെ 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് കിട്ടും. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണത് 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ പെയിൻറ്റ് ബക്കറ്റ് കിടക്കുന്നുണ്ടെങ്കിൽ 3 പെയിൻറ്റ് ബക്കറ്റ് വേണം, അതും അടപ്പുള്ള ബക്കറ്റ് വേണം. അപ്പോൾ ഇതേപോലെ അടപ്പുള്ള ബക്കറ്റ് എടുക്കുക, 3 ബക്കറ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ വേണ്ടത് ഇതേപോലത്തെ 2 നെറ്റിൻ്റെ കഷ്ണമാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റാണ്. എന്ത് നെറ്റായാലും കുഴപ്പമില്ല. നമ്മുടെ പ്ലാസ്റ്റിക്, നമ്മുടെ ഫുഡ് വേസ്റ്റ് വന്ന് തടയാതെ നമ്മൾ ഈ ബക്കറ്റിൻ്റെ അടിയിൽ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അത് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഇതേപോലത്തെ അടപ്പുണ്ടല്ലോ, 3 ബക്കറ്റിനും അടപ്പുള്ളത് വേണം. അതിൽ 2 അടപ്പ് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ പുറം ഭാഗം മാത്രം, ഇത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് അടയ്ക്കാൻ പറ്റുകയും ചെയ്യണം. ഈ സംഭവം, ഈ റിങ് നമുക്ക് വേണം. രണ്ടെണ്ണത്തിൻ്റെ അടപ്പ് കട്ട് ചെയ്തിട്ട് ഈ റിങ് മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് ഇത് 2 ബക്കറ്റിൻ്റെയും അടിഭാഗത്ത് ഇതേപോലെ ഹോളുണ്ടാക്കുക. അടുപ്പിച്ച് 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 ഹോളുണ്ടാക്കുക. കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ ഈ 2 ബക്കറ്റിനും ഇതേപോലെ നിറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ ഒരു ബക്കറ്റിൻ്റെ അടപ്പിന് ഇതേപോലെ ഒരു 3ഓ 4ഓ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഏറ്റവും അടിയിൽ വരുന്ന ബക്കറ്റാണിത്. ഇതിൽ നമ്മൾ ഏറ്റവും അടിഭാഗത്ത് ഇതേപോലെ ഒരു വാൽവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടാപ്പൊക്കെ ഇല്ലേ, നമ്മൾ വെള്ളം എടുക്കുന്ന ടാപ്പ് സെറ്റ് ചെയ്താലും മതി. ഇതിപ്പോൾ ഇവിടെ കിടന്നൊരു പഴയ വാൽവാണ്, അത് നമ്മളിതിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചു. അത് നമ്മളിതിൻ്റെ അടിയിൽ, ഏറ്റവും അടിയിൽ ഇത് നമുക്കിത് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഇതിൻ്റെ അടപ്പ് കട്ട് ചെയ്തെടുത്തുല്ലോ, ഇത് കണ്ടോ, അതിൻ്റെ ഈ നമ്മുടെ ഈ അടപ്പിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ നടുഭാഗം, ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഇതേപോലെ ഒരു റിങ് കിട്ടും. ആ റിങ്ങാണ് ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത്. ഈ റിങ് ഇത് നമ്മൾ ഇതിലോട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് പ്രസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത ബക്കറ്റ് ഇതിൻ്റെ മുകളിലോട്ട് വെക്കാം. അപ്പോൾ ഈ റിങ് ഇരിക്കുന്നത് കൊണ്ട് ഇത് നന്നായിട്ട് പ്രസ്സായിട്ട് നല്ല ടൈറ്റായിട്ടിരിക്കും. കണ്ടോ, ഇതേപോലെ ടൈറ്റായിട്ടിരിക്കും. പിന്നെ ഈ നെറ്റിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഹോളുണ്ടല്ലോ, ഈ ഹോളിൻ്റെ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ബക്കറ്റിൻ്റെ അടിവശം വെച്ചിട്ട് ഒന്ന് വരച്ചെടുത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. കത്രികയ്ക്കൊക്കെ കട്ടാവും. പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ കട്ടായി വരും. അപ്പോൾ അതെ, ഇതിപ്പോൾ അതേ നന്നായിട്ട് ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ചാടി പോരുന്നില്ല. നമ്മൾ ഈ നെറ്റിൻ്റെ അടിവശത്ത് ഈ ബക്കറ്റ്, നെറ്റിൻ്റെ മുകളിൽ ഈ ബക്കറ്റ് വെച്ചിട്ട് ഇതേപോലെ റൗണ്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ ടൈറ്റായിട്ട് ആ നെറ്റ് ഇരുന്നോളും. അല്ല, ഇനിയിപ്പോൾ കട്ട് ചെയ്തപ്പോൾ കുറച്ച് കൂടി പോയെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ അടിയിൽ ഹോൾ ഇട്ടിട്ടുണ്ടല്ലോ, അതിലോട്ട് എന്തെങ്കിലും കമ്പിയോ ആണിയോ എന്തെങ്കിലും വെച്ചിട്ട് ആ പൊസിഷൻ മാറിപ്പോവാതെ ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു ബക്കറ്റിൽ അത് വെച്ചു. പിന്നീട് നമ്മൾ ആ റിങ് വെച്ചിട്ട് ഇതിവിടെ ഉറപ്പിച്ച് വെക്കുകയാണല്ലോ, ഇതിങ്ങനെ ഉറപ്പിച്ച് വെച്ചു. ഇനി നമുക്ക് അടുത്ത ബക്കറ്റ് കയറ്റി വെക്കാം. അത് വെക്കുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത റിങ് വെക്കണം. നമ്മൾ രണ്ട് അടപ്പ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതെടുത്തു. വീണ്ടും നമ്മൾ അടുത്ത ബക്കറ്റ് ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന സ്ഥലം നിരപ്പല്ലാഞ്ഞിട്ടാണ് ബക്കറ്റ് അനങ്ങുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഇതേപോലെ നമുക്ക് പ്രസ് ചെയ്ത് ചെരിഞ്ഞു പോവാത്ത രീതിയിൽ വെക്കാം. കണ്ടോ, ഇതേപോലെ വെക്കുക. ഇതിൻ്റെ അടിയിലും നമ്മൾ ഈ നെറ്റ് വെക്കുക. കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. ഏറ്റവും മുകളിൽ വെക്കുന്ന ബക്കറ്റിൽ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിലെങ്ങനെയാണ് വേസ്റ്റ് ഇടേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഏറ്റവും ആദ്യം വെക്കേണ്ടത് ഈ രണ്ടാമത്തെ ബക്കറ്റ് ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ വേസ്റ്റ് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ വേസ്റ്റ് ഇടുന്ന സമയത്ത് നമുക്കിത് രണ്ട് ബക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഈ രണ്ട് ബക്കറ്റിൻ്റെ ആവശ്യമാണ് നമുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ഏറ്റവും അടിയിലെ ബക്കറ്റാണിത്. ഇതിൽ ഞാൻ നമ്മുടെ പച്ചക്കറിക്ക് കൊടുക്കാനായിട്ടുള്ള വളമൊക്കെ ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന അതാണ് കേട്ടോ ഈ കളറ്. നമ്മൾ ഈ സ്ലറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബക്കറ്റാണ്. അപ്പോൾ അത് ഇതേപോലെ നമ്മുടെ ഈ വാൽവ് ഇതിൻ്റെ അകത്ത് വെച്ച് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ലീക്കാവും. അപ്പോൾ അങ്ങനെ വെച്ചു. ഇതിൻ്റെ മുകളിൽ ആ റിങ് വെച്ചു. രണ്ടാമത്തെ ബക്കറ്റ് നമ്മൾ വെച്ച് കൊടുക്കുക.
ഈ ബക്കറ്റ് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ മൂന്നാമത്തെ ബക്കറ്റ് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കുമ്പോൾ വേണ്ട, പക്ഷേ നമ്മൾ രണ്ട് ബക്കറ്റ് റെഡിയാക്കി വെക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്തിപ്പോൾ നിറഞ്ഞു കഴിയുമ്പോൾ, വേസ്റ്റ് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈ ബക്കറ്റ് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത ബക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. അല്ല, ഇതിൻ്റെ മുകളിൽ തന്നെ ഇത് നിറഞ്ഞു, ഇതിൻ്റെ മീതെ നമ്മൾ ഈ ബക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ താഴെയുള്ളത് കമ്പോസ്റ്റ്, ഏകദേശം കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ വേസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തെ സ്ലറി മൊത്തം കമ്പോസ്റ്റ് ആയയിലേക്ക് വീഴും. അപ്പോൾ ഇത് ഡ്രൈ ആയി കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യാത്തത്. ഇത് കമ്പോസ്റ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഈ ബക്കറ്റ് ഉണ്ടല്ലോ, ഇതിൽ നമ്മൾ വേസ്റ്റ് ഇട്ടിട്ട് ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഈ ബക്കറ്റ് എടുത്ത് നമ്മുടെ ഈ സ്ലറിയുള്ള ബക്കറ്റില്ലേ, അതിൻ്റെ അടിയിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പാത്രമോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അല്ലാതെ നമുക്ക് നേരിട്ട് മണ്ണിൽ വെച്ചാലും മതി. അപ്പോഴത്തേനും ഏകദേശം ഇതിൻ്റെ സ്ലറിയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മറ്റേ ബക്കറ്റ് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് വേസ്റ്റ് ഇടണേന്ന് നോക്കാം. അപ്പോൾ അതേ ഇതും കൂടെ നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇത് ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ അതങ്ങ് ടൈറ്റായിട്ടിരുന്നോളും, ആ റിങ്ങയിൽ ടൈറ്റായിട്ടിരുന്നോളും. ലെവൽ ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും അടിഭാഗത്ത് ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണത് നമ്മുടെ ഈ മരത്തിൻ്റെയൊക്കെ ചിന്തേറ് പൊടിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കരിയില എടുക്കാം. കരിയില നമുക്ക് ഏറ്റവും അടിഭാഗത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇട്ടേക്കണത് ഈ മരത്തിൻ്റെ ചിന്തേറ് പൊടിയാണ്. അപ്പോൾ അത് ഏറ്റവും അടിഭാഗത്ത് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതിൽ നമ്മൾ ചിന്തേറ് പൊടി ഇട്ട് കൊടുത്തു. നമുക്കത് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിഭാഗത്ത് പച്ചിലകളുണ്ടെങ്കിൽ പച്ചിലകൾ ഇട്ട് കൊടുക്കാം, കരിയില ഉണ്ടെങ്കിൽ കരിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഏറ്റവും അടിയിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ല ഇടയ്ക്കിട്ട് കൊടുക്കണമെന്നിട്ട് വെച്ചാൽ ഇട്ട് കൊടുത്താലും തെറ്റൊന്നുമില്ല കേട്ടോ. ഇത് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിൽ വരുന്ന ഒരു ദിവസത്തെ വേസ്റ്റ് അത് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വാഴയുടെ ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളിതേപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ മുട്ടത്തൊണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഒത്തിരി വെള്ളത്തിൽ നമ്മൾ വെള്ളത്തോട് കൂടി അങ്ങോട്ട് ഒഴിക്കാതിരിക്കുക. ഒത്തിരി വെള്ളത്തോട് കൂടി കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് വാർന്ന് പൊക്കോളും. അപ്പം നമ്മൾ കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹോളുള്ള പാത്രത്തിലോട്ട് നമ്മുടെ വേസ്റ്റ് ഇട്ടിട്ട് ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതിങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കി വരുന്ന ചോറ്, അതേപോലെ തന്നെ മീൻ കറിയുടെ മുള്ള്, മീൻ വറുത്തതിൻ്റെ മുള്ള്, അല്ലെങ്കിൽ കറി വെച്ചതിൻ്റെ മുള്ള്, അതുമാതിരി ചിക്കൻ കറി വെച്ചതിൻ്റെ എല്ല്, അങ്ങനെയുള്ള എല്ലാ വേസ്റ്റുകളും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇത് കണ്ടോ, ഇത് ഇനോക്കുലമാണ്. ഇത് നമ്മുടെ ചകിരിച്ചോറിൽ ഇനോക്കുലം ചേർത്തതാണ്. ഇത് നമുക്കിങ്ങനെ മേടിക്കാൻ കിട്ടും. 10 കിലോയ്ക്ക് 200 രൂപയാണ് വില. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെയാണ് ഇനോക്കുലം ചേർത്ത ചകിരിച്ചോറ് ഇരിക്കുന്നത്. ഇത് നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഇതേപോലെ ഈ വേസ്റ്റ് ഒന്ന് മൂടത്തക്ക രീതിയിൽ ഒന്നോ രണ്ടോ പിടി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ഈ വേസ്റ്റ് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഓരോ പിടി നമ്മൾ ഓരോ ദിവസവും, ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നാളത്തെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒരു പിടി ഇനോക്കുലം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനോക്കുലം ചേർത്ത് നമ്മുടെ അടുത്ത് ചകിരിച്ചോറ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് സാധാരണ ചകിരിച്ചോറുണ്ടാവുമല്ലോ, ആ ചകിരിച്ചോറ് ഓരോ പിടി ഇടുക. അതിനുശേഷം കുറച്ച് പുളിച്ച തൈരോ അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി കഞ്ഞിവെള്ളമോ ശർക്കര വെള്ളമോ എന്തെങ്കിലും തളിച്ചു കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ പിറ്റേ ദിവസവും ചെയ്യുക. പിറ്റേ ദിവസവും ഈ വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ ചകിരിച്ചോറ് ഇടുക. പിന്നെ ഇതേപോലെ തന്നെ അതേപോലെ ഓരോ ദിവസവും ഓരോ ദിവസവും ചെയ്യുക. ഇത് നിറഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഇട്ട് വെക്കുക, ഇത് അടച്ച് വെക്കുക കേട്ടോ. ഇത് അടച്ച് വെക്കുമ്പോൾ ഏറ്റവും മുകളിലത്തെ ബക്കറ്റിൻ്റെ അടപ്പിൽ ഇത് ഇതേപോലത്തെ ഹോൾ ഉണ്ടാവണം. എന്നാലാണ് ഇതിലേക്ക് എയർ കയറിയിട്ട് ഇത് കമ്പോസ്റ്റ് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതിൽ എയർ ഫോം ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും മുകളിലത്തെ അടപ്പ് മുകളിൽ രണ്ടോ മൂന്നോ ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഈ ബക്കറ്റ് എടുത്തിട്ട് ഏറ്റവും അടിഭാഗത്തോട്ട് വെക്കാം. അടിഭാഗത്ത് വെക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതേപോലെ വെക്കുക. അതിനുശേഷം ഈ ബക്കറ്റ് ഏറ്റവും അടിയിലേക്ക് വെക്കുക. അടിയിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഈ ബക്കറ്റ് എടുത്ത് മുകളിലോട്ട് വെക്കാം. ഇതിങ്ങനെ വെച്ചിട്ട് മൂന്നാമത്തെ ബക്കറ്റിലും നമുക്ക് വേസ്റ്റ് ഇടാം. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് 2 ബക്കറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഈ ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് മൂന്നാമത്തെ ബക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബക്കറ്റ് റെഡിയാക്കി വെക്കുക. അതിനുശേഷം ഈ 2 ബക്കറ്റും നിറഞ്ഞു കഴിയുമ്പോൾ ഈ നിറഞ്ഞ ബക്കറ്റ് അടിയിലോട്ട് മാറ്റുമോ, അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ട് അതിന് അടി തന്നെ വെക്കണം എന്നൊന്നുമില്ല. വേറൊരു അടപ്പും കൂടി നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ അടിയിൽ വെക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ആ ലിഡ് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഈ റിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഏറ്റവും അടിഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ എക്സ്ട്രാ വെച്ചേക്കുന്ന ബക്കറ്റ് എടുത്ത് മുകളിലേക്ക് വെക്കുക. ഈ മുകളിലത്തെ ബക്കറ്റിൽ, രണ്ടാമത്തെ ബക്കറ്റിലെ വേസ്റ്റ് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മുടെ ആദ്യത്തെ ബക്കറ്റിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല പൊടി പോലെയുള്ള കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഒരു ചാക്കിലോട്ടോ മറ്റോ മാറ്റിയിടാം. അതിന് ശേഷം നമ്മൾ ആ കമ്പോസ്റ്റായ ബക്കറ്റിൽ വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് ഇടുന്നതിനനുസരിച്ച് ഇതിൻ്റെ അകത്തെ ഈ സ്ലറി ഉണ്ടല്ലോ, ഇത് നമ്മുടെ ഈ ബക്കറ്റിലോട്ട് വരും. അതിനാണ് നമ്മൾ ഹോളിട്ട് കൊടുത്തേക്കണതും അടിയിൽ നെറ്റ് വെച്ച് കൊടുത്തേക്കണതും. ആ സ്ലറി നമുക്ക് ഈ വാൽവ് തുറന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ആ സ്ലറി വരുമ്പോൾ ഒരു കപ്പ് സ്ലറിക്ക് 10 കപ്പ് വെള്ളം ചേർക്കാം. പച്ചവെള്ളം ചേർത്തിട്ട് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു വളമാണ്. നമുക്ക് വേറൊരു സ്ഥലത്തും വളം വാങ്ങിക്കാനായിട്ട് പോകണ്ട. നമുക്ക് കമ്പോസ്റ്റും റെഡിയാവും, അതേപോലെ തന്നെ ജൈവ സ്ലറിയും റെഡിയാവും. അപ്പോൾ ഇതേപോലെ ഒരു കമ്പോസ്റ്റ് ബിൻ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റും തീരും, നമുക്കതൊരു നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. പച്ചക്കറിക്ക് നമ്മൾ പുറത്തുനിന്ന് വളം മേടിക്കുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരു 3 ബക്കറ്റിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. നമ്മുടെ വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ആക്രിക്കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു കമ്പോസ്റ്റ് ബിൻ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾക്കുള്ള വളം നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.